നിങ്ങളുടെ manifestation block ചെയ്യുന്ന നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഈ നാല് കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് കുറച്ച് മാറ്റി നിർത്തുകയാണെങ്കിൽ നിങ്ങളുടെ manifestation വളരെ എളുപ്പം നടക്കുന്നതാണ്. ഞാനിവിടെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പലരും law of attraction use ചെയ്തിട്ട് manifestation നടക്കുന്നില്ല നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം അവരുമായിട്ട് പേഴ്സണൽ കൺസൾട്ടേഷൻ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മെസ്സേജസിലെല്ലാം തന്നെ അവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് പല ബ്ലോക്സുകളും അവർ ലൈഫിലുള്ളതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അന്നേരം പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് കൺസൾട്ടേഷനിലൂടെ വ്യക്തികളായിട്ട് സംസാരിക്കുന്നതിലൂടെ എല്ലാം തന്നെ മനസ്സിലാക്കിയ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ബന്ധങ്ങൾ, സമ്പത്ത്, ആരോഗ്യം, അതോടൊപ്പം തന്നെ അവസരങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ആകർഷിക്കാൻ സാധിക്കുന്നതാണ്. നമ്മളൊരു റൂമിനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ റൂമിലെ വേസ്റ്റ് എല്ലാം തന്നെ നീക്കി കഴിഞ്ഞാൽ അവിടെ പോസിറ്റിവിറ്റി വരുന്ന പോലെ തന്നെയാണ് നമ്മുടെ മനസ്സിലും നമ്മുടെ ഉപബോധ മനസ്സിലും നമ്മുടെ നെഗറ്റിവിറ്റീനെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പം മാനിഫെസ്റ്റ് ചെയ്യാനും നല്ല സുഖസുന്ദരമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കാനും സാധിക്കും. അതിലെ block വൺ വണ്ണാണ് പാസ്റ്റ് തോട്ട്സ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ മുൻപുള്ള അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ കാല കാലത്തുള്ള തോട്ട്സ്, നെഗറ്റീവായ തോട്ട്സ് കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതായത് അയ്യോ ആ വ്യക്തി എന്നെ ചതിച്ചല്ലോ, അന്ന് ഈ പണം ഉണ്ടെങ്കിൽ ഇന്ന് ഈ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഈ നിമിഷത്തിൽ എനിക്ക് സമ്പന്നമായ രീതിയിൽ ജീവിക്കായിരുന്നു എന്നുള്ള പാസ്റ്റ് തോട്ട്സാണ് നിങ്ങളെ manifestation block ആക്കുന്നത്. അതായത് നിങ്ങളുടെ പണ്ട് ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഈ നിമിഷത്തിൽ ആ വേദനകൾ നിങ്ങൾ അലട്ടുന്നു എങ്കിൽ നിങ്ങൾക്ക് ഉള്ള വ്യക്തിബന്ധങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഉള്ള നല്ല റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പ് ആവട്ടെ പ്രണയമാവട്ടെ എന്ത് തന്നെ അത് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യം തന്നെ മാറ്റി വെക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റ് മെമ്മറീസ് അല്ലെങ്കിൽ പാസ്റ്റ് തോട്ട് എന്ന് പറയുന്ന കാര്യം നിങ്ങൾ കഴിയുന്നതും നിങ്ങൾ അതിനെ ഹീൽ ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക അതിനെ ഫോഗ് ചെയ്തിട്ട് മറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ ലൈഫിലൊരു നല്ല രീതിയിലേക്ക്, അതായത് നിങ്ങളുടെ മനസ്സിലെ നെഗറ്റിവിറ്റി ഒഴിവാക്കി കഴിഞ്ഞാൽ പോസിറ്റിവിറ്റി വരുന്നത് പോലെ തന്നെയാണ് നിങ്ങളിത് സംഭവിക്കുക. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ, അതോടൊപ്പം തന്നെ മൈൻഡ്ഫുൾനെസ് എന്നെല്ലാം തന്നെ മെഡിറ്റേഷൻസ് കാര്യങ്ങളെല്ലാം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമതായുള്ള കാര്യമാണ് നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിൾ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ ആകത്തുകയാണ് നമ്മളെന്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുൻ വീഡിയോസിലെല്ലാം തന്നെ. നിങ്ങൾ ഫ്രണ്ട്സിനെ ഒന്ന് നോക്കുക. നിങ്ങളുടെ ലൈഫിൽ വലിയ വലിയ കാര്യങ്ങളിലേക്ക് ചിന്തിക്കുന്ന ഫ്രണ്ട്സാണോ നിങ്ങളുള്ളത്, അല്ലെങ്കിൽ താഴ്ന്ന ചിന്താഗതിയാണോ? ഓരോ വ്യക്തികളുടെ കുറ്റങ്ങൾ പറയുക, അതോടൊപ്പം തന്നെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന നെഗറ്റീവായുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ നിങ്ങളെ manifestation അത് block ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെ ഫ്രണ്ട്സ് സർക്കിളിനെ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കഴിയുന്നതും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഡ്രീംസ് അനുസരിച്ചുള്ള ഫ്രണ്ട്സിനെ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അവരുടെ തോട്ട്സ് അല്ലെങ്കിൽ അവരുടെ ബിഹേവിയറൻസ് എല്ലാം തന്നെ നിങ്ങൾ അൺകോൺഷ്യസ് ആയിട്ട് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ജിം റോൺ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഒൻപത് സുഹൃത്തുക്കളെ കാണിച്ചു തരൂ, ഞാൻ നിങ്ങളുടെ സ്വഭാവം പറഞ്ഞുതരാമെന്നുള്ള. നമ്മളെ താല്പര്യങ്ങളും നമ്മളെ ചിന്താഗതിയും എല്ലാം തന്നെ ഫ്രണ്ട്സ് സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റുമുള്ള ഫ്രണ്ട്സിൻ്റെ ചിന്താഗതി എന്താണ്, അവരുടെ സ്വപ്നങ്ങൾ എന്താണ്, അവർ ലൈഫിനെ എങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കുക. അതിനുശേഷം നിങ്ങൾ അവരെ മാറ്റി നിർത്തണമോ അല്ലെങ്കിൽ അവരെ അടുപ്പിക്കണമോ, ഇല്ലെങ്കിൽ നല്ല ഫ്രണ്ട് സർക്കിൾ എവിടെയാണുള്ളത് അവരുമായിട്ട് കൂട്ടുകൂടിയിട്ട് അവരെ വൈബ് അല്ലെങ്കിൽ അവരുമായിട്ട് കൂട്ടുകൂടുന്ന സമയത്ത് നമ്മളെ വൈബ്രേഷൻ, നമ്മളെ ചിന്താഗതി, നമ്മളെ സംസാരം, നമ്മളെ ബോഡി ലാംഗ്വേജ്, നമ്മളെ ലൈഫിനെ കുറിച്ചുള്ള ചിന്താഗതി എല്ലാം തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യമാണ് പാസ്റ്റ് കർമാസ് എന്ന് പറയുന്നത്. അത് ചില സമയങ്ങളിൽ നമ്മൾ കൃത്യമായ രീതിയിൽ സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കൂ. ഒരു വ്യക്തി അല്ലെങ്കിൽ നമ്മൾ ജനിക്കുന്ന സമയത്ത് തന്നെ കടബാധ്യതകൾ നിറഞ്ഞ അല്ലെങ്കിൽ ഭയങ്കര ഫിനാൻഷ്യൽ പ്രോബ്ലം ഉള്ള കുടുംബത്തിലാണ് ജനിക്കുന്നതെങ്കിൽ നമുക്ക് ആ ബ്ലോക്സ് എപ്പോഴും തന്നെ നമ്മളെ പിന്തുടരും. അതാണ് ഈ സ്പിരിച്വൽ സയൻസ് അല്ലെങ്കിൽ സ്പിരിച്വാലിസത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളെ ചക്രാസിനെ നമ്മൾ നമ്മളെ സെൽഫ് ഹീലിംഗ് ചെയ്ത്, ഇപ്പം റേക്കി ആയാലും പ്രാണിക് ഹീലിംഗ് ആയാലും അതെല്ലാം പ്രാക്ടീസ് ചെയ്തതിലൂടെ നമ്മളെ പാസ്റ്റ് കർമാസാണ് ഹീൽ ചെയ്യുന്നത്. പാസ്റ്റ് കർമാസിൻ്റെ ഓരോ നെഗറ്റിവിറ്റിയും നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരിക്കലും തന്നെ ഗ്രോത്ത് വരില്ല എന്നുള്ള കാര്യമാണ് എനിക്ക് പറയേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളെ ഓരോ ചക്രയും റേക്കി, പ്രാണിക് ഹീലിംഗ് പോലുള്ള ഹീലിംഗ് എന്താണ് ചെയ്യുന്നത്, നമ്മളുടെ ബോഡിയല്ല നമ്മളെ സോളിനെ തന്നെയാണ് അവിടെ ഹീൽ ചെയ്യുന്നത്. നമ്മളെ സോൾസിൽ വരുന്ന ഓരോ ഇമ്പ്യൂരിറ്റീസും അത് ചക്രങ്ങളിലേക്ക് ചക്രങ്ങളിലൂടെയാണ് വരിക. അതിനെ ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് വരുന്നതനുസരിച്ച് നമ്മുടെ ലൈഫിൽ പല മിറാക്കിളും സംഭവിക്കും. ഈവൻ നമ്മളെ ചക്ര manifestation എന്ന് പറഞ്ഞ ക്ലാസ്സിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന സമയത്ത് അവർ സമ്പത്തിനെ ആകർഷിച്ചു, നല്ല വ്യക്തികളെ ആകർഷിച്ചു എന്നുള്ള സക്സസ് സ്റ്റോറീസ് എല്ലാം കേൾക്കുന്നില്ലേ? അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സെൽഫ് ഹീലിംഗ്, അതായത് നമ്മളെ പാസ്റ്റ് ലൈഫിനെ ഹീൽ ചെയ്യുന്നതിലൂടെയാണ് സംഭവിക്കുന്നത്. പലപ്പോഴും പലരും പാസ്റ്റ് ലൈഫ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ഞാൻ അവരോട് ഒരു ചോദ്യം ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം എല്ലാവർക്കും ഒരേ ഓപ്പർച്യൂണിറ്റിയും അല്ലെങ്കിൽ ഒരേ കാര്യങ്ങളല്ലല്ലോ നൽകുന്നത്. ഇപ്പോൾ ഈ ജന്മം മാത്രമാണുള്ളതെങ്കിൽ ലോകത്ത് ജനിക്കുന്ന ഓരോ കുട്ടികളും ഓരോ അല്ലെങ്കിൽ ഈക്വലായിട്ടാണ് ജനിക്കുക. നല്ല രക്ഷിതാക്കൾക്ക് വേണം, നല്ല സമ്പത്ത് വേണം, ഇതെല്ലാം എല്ലാവരും ജനിക്കേണ്ടത് അങ്ങനെയല്ലേ. പക്ഷേ ചിലരാട്ടെ രോഗങ്ങൾ കൊണ്ട് ജനിക്കുന്ന സമയത്ത് തന്നെ വികലാംഗരായി ജനിക്കുന്നുണ്ട്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ജനിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചിലർ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളുള്ള രക്ഷിതാക്കൾ നന്മ നല്ല വ്യക്തികളാവില്ല. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലൂടെയാണ് ഒരു ചില ജന്മങ്ങൾ അല്ലെങ്കിൽ ചില ജീവിതങ്ങളുണ്ടാകുക. അവിടെ പാസ്റ്റ് കർമാസാണ് അവരെ ഈ ജന്മത്തിലേക്ക് ആ കർമ്മ കാർമിക് ബേർഡൻ അല്ലെങ്കിൽ കാർമിക് ബാരേജുമായിട്ട് അല്ലെങ്കിൽ കാർമിക് ബ്ലോക്സുമായിട്ട് അവർ ജനിക്കുന്നത്. അതായത് നമ്മൾ ഈ പ്രാർത്ഥന, നിങ്ങൾ പള്ളിയിലോ അമ്പലങ്ങളിലോ പോയിട്ട് പ്രാർത്ഥിക്കുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ മതവിശ്വാസം അനുസരിച്ചുള്ള ഓരോ സ്പിരിച്വൽ പ്രാക്ടീസ് എല്ലാം തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. മാനിഫെസ്റ്റേഷനെ ബാധിക്കുന്ന കാര്യമാണ് നിങ്ങളുടെ ഫുഡ് അല്ലെങ്കിൽ ഈറ്റിംഗ് ഹാബിറ്റ് എന്ന് പറയുന്നത്. കഴിയുന്നതും ഇതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുക, അതോടൊപ്പം തന്നെ നിങ്ങൾ ജങ്ക് ഫുഡ്സ് കഴിക്കുക, ഇതെല്ലാം ചെയ്യാൻ നിങ്ങൾ നിങ്ങളെ മാനിഫെസ്റ്റേഷനെ ബാധിക്കും. നമ്മുടെ പഞ്ചകോശങ്ങൾ എന്ന് പറയുന്ന കാര്യമുണ്ട്. അതിലെ ആദ്യത്തെ കോശമാണ് അന്നമയ കോശം എന്ന് പറയുന്നത്. കാരണം നമ്മൾ കഴിക്കുന്ന നല്ല ഭക്ഷണമാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ എനർജി ഫ്ലോ ആവട്ടെ, ബ്ലഡ് ഫ്ലോ ആവട്ടെ, അതോടൊപ്പം തന്നെ ഹോർമോൺസിൻ്റെ ബാലൻസ് ആവട്ടെ, എല്ലാം തന്നെ സംഭവിക്കും. നേരെ മറിച്ച് നിങ്ങൾ കഴിയുന്നതും ഫാസ്റ്റ് ഫുഡ് കൂടുതൽ കഴിക്കാൻ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് ഡൈജസ്റ്റീവ് സിസ്റ്റം പ്രവർത്തിക്കുകയില്ല. അതോടൊപ്പം തന്നെ വയറിന് വളരെ ശോധനയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവും. ഇതെല്ലാം തന്നെ നിങ്ങളുടെ ശരീരത്തിന് പ്രശ്നം വരുന്നേരം അതിനെ മനസ്സിനെ ബാധിക്കും. മനസ്സിനെ ബാധിക്കുന്ന സമയത്ത് അത് മാനിഫെസ്റ്റേഷനെ ബാധിക്കും. പലപ്പോഴും ഈ manifestation ഞാൻ പല എൻ്റെ ഗുരുക്കന്മാരെ അല്ലെങ്കിൽ എന്നെ എനിക്ക് അറിവ് തന്ന പകർന്നു തന്ന വ്യക്തികളെല്ലാം തന്നെ പറഞ്ഞത് കഴിയുന്നതും സ്വാത്വികമായിട്ടുള്ള ഫുഡ് കഴിക്കുക. നോൺ വെജിനെ ഒഴിവാക്കണമെന്ന് പറയില്ല, നിങ്ങൾ നോൺ വെജ് കഴിച്ചോളൂ, കഴിയുന്നതും അതിൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളും നിങ്ങൾ ഡെയിലി കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് manifestation block ആവുകയാണ് ചെയ്യാം. കഴിയുന്നതും വെജിറ്റബിൾസ് അതോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങളും കഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രാ ശരീരത്തിലെ പ്രാണൻ്റെ ഊർജ്ജം കൂടുന്നതായിരിക്കും. നമ്മളിപ്പോൾ നോൺ വെജ് ഐറ്റംസ് ഒരു പരിധി കൂടുതൽ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ ഊർജ്ജം തന്നെ അത് ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലവാക്കേണ്ടി വരും. അതിനുശേഷം അതിൽ നിന്ന് ഊർജ്ജം കിട്ടുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. എന്നാൽ നമ്മൾ കഴിക്കേണ്ടത് കഴിയുന്നതും നിങ്ങൾ എന്ത് ചെയ്യുക, നട്ട്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം കഴിച്ചിട്ട് നിങ്ങളുടെ അന്നമയ കോശം സ്ട്രോങ് ആക്കുക. അന്നമയ കോശം സ്ട്രോങ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നിങ്ങളുടെ മനസ്സ് ശാന്തമാവും. ഒരു മെഡിറ്റേഷൻ ചെയ്യുന്നതിന് മുന്നേ അല്ലെങ്കിൽ മെഡിറ്റേഷൻ്റെ ഒരു ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, വെജിറ്റബിൾസ് കഴിച്ചിട്ട് അന്നത്തെ ദിവസം ഒന്ന് മെഡിറ്റേഷൻ ചെയ്ത് നോക്കുക. അടുത്ത ദിവസം നിങ്ങൾ നോൺ വെജ് ചെയ്തിട്ടൊന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മനസ്സ് ശാന്തമാകുന്നത് ഏത് ഭക്ഷണം കഴിക്കുന്ന സമയത്താണ്. നിങ്ങളുടെ എക്സ്പീരിയൻസിൽ മാത്രം വിശ്വസിക്കുക. ഞാൻ പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് വീഡിയോസിൽ കാണുന്നത് കൊണ്ട് നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല. മറിച്ച് നിങ്ങളുടെ സ്വന്തം എക്സ്പീരിയൻസിൽ നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഞാനീ പറഞ്ഞ നാല് കാര്യങ്ങളല്ലാതെ മറ്റ് കാര്യങ്ങളും കൂടിയുണ്ട് മാനിഫെസ്റ്റേഷനെ ബ്ലോക്കാക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ നാല് കാര്യങ്ങളാണ് പലപ്പോഴും പലരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയത്. അന്നേരം എന്ത് ചെയ്യുക, നിങ്ങൾ ഈ നാല് കാര്യങ്ങളെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് അല്ലെങ്കിൽ അതിനെ മാറ്റിയിട്ട് പുതിയതായിട്ടുള്ള രീതികളിൽ അല്ലെങ്കിൽ ഹീലിങ്ങും അതോടൊപ്പം തന്നെ നല്ല ഫ്രണ്ട്സ്, നിങ്ങളുടെ ഭക്ഷണ രീതി എല്ലാം തന്നെ മാറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ manifestation എളുപ്പമായിരിക്കും. ദിവസങ്ങൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് എല്ലാം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നമ്മളെ ക്ലാസ്സുകളിലൂടെ തന്നെ പലരുടെ ജീവിതത്തിലും മാറ്റം ഉണ്ടാകുന്നുണ്ട്. അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവട്ടെ, വെൽത്തിൻ്റെ കാര്യത്തിലാവട്ടെ, ഹെൽത്തിൻ്റെ കാര്യത്തിലാവട്ടെ, എല്ലാം തന്നെ മാറുന്നത് എല്ലാം തന്നെ ഇതേപോലുള്ള ബ്ലോക്സ് മാറ്റുന്നതിലൂടെയാണ്. നമ്മളെല്ലാവരുടെയും ജീവിതത്തിലും വലിയ വലിയ ഉയർച്ചകളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ സൗജന്യ ക്ലാസ്സിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ കഴിയുന്നതും ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിലൂടെ തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് വ്യക്തികളുടെ ജീവിതത്തിലാണ് വലുതും ചെറുതുമായ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരോടും വീണ്ടും നന്ദി പറയാണ്. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാം തന്നെ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thank you so much.